മുപ്പത്തി ഒമ്പതാമത്തെ അധ്യായം തുടങ്ങുന്നത് നാവ് കൊണ്ട് പാപം ചെയ്യാതിരിപ്പാൻ ഞാൻ എൻ്റെ വഴികളെ സൂക്ഷിക്കുമെന്നുള്ള ഉറപ്പോടെ സങ്കീർത്തനക്കാരൻ തുടങ്ങുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അദ്ദേഹം ഹൃദയത്തിന് ചൂട് പിടിച്ച അസ്വസ്ഥതകൾ കൊണ്ട്, ആ നിരാശകൾ കൊണ്ട് ചൂട് പിടിച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹം ധ്യാനിപ്പാനായിട്ടിടയായി അല്ലേ? അതുകൊണ്ട് അതിന്റെ ധ്യാനത്തിങ്കൽ തീ കത്തി എന്ന് എഴുതിയിരിക്കുന്നത്. ഹല്ലേലൂയ. ദൈവസാന്നിധ്യം അനുഭവിക്കണമെങ്കിൽ, പരിശുദ്ധാത്മാവ് നമ്മോട് ഇടപെടണമെങ്കിൽ ധ്യാനം ഉണ്ടായേ പറ്റുകയുള്ളൂ, പ്രാർത്ഥന ഉണ്ടായേ പറ്റുകയുള്ളൂ. വചനം വായിക്കുക മാത്രമല്ല നാം ചെയ്യേണ്ടത്, വചനം ധ്യാനിക്കുക കൂടെ ചെയ്യണം. വചനം ധ്യാനിക്കുമ്പോഴാണ് ധ്യാനത്തിങ്കൽ തീ കത്തുന്നത്. ഹല്ലേലൂയ. ധ്യാനത്തിങ്കൽ തീ കത്തിയാൽ ഒരു തീ വെളിപ്പെടാതെ ഒരു ശബ്ദം വെളിപ്പെടുകയില്ല. മോശയുടെ കാര്യം നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ളതല്ലേ? ഹോരേബിൽ ഒരു തീ വെളിപ്പെട്ടു, തീക്കകത്ത് നിന്ന് ഒരു ശബ്ദം വെളിപ്പെട്ടു. സങ്കീർത്തനക്കാരൻ ഹൃദയത്തിന് ചൂട് പിടിച്ചപ്പോൾ താൻ പ്രാർത്ഥനാ നിരതനായി തീർന്നു, ധ്യാനിക്കുവാൻ തുടങ്ങി. ധ്യാനിച്ചപ്പോൾ തന്റെ ധ്യാനത്തിങ്കൽ തീ കത്തി. തീ കത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ അധരങ്ങളിലേക്ക് ചില പദങ്ങൾ പരിശുദ്ധാത്മാവ് നൽകി. ഹല്ലേലൂയ. ഞാൻ നാവെടുത്ത് സംസാരിച്ചു. ഹല്ലേലൂയ. സംസാരിപ്പാൻ പോലും കഴിയാതെ വണ്ണം, ഹല്ലേലൂയ, നമുക്ക് മറുപടി പോലും പറയാൻ കഴിയാതെ വണ്ണം പ്രശ്നങ്ങൾ നമ്മുടെ തലയ്ക്ക് മുകളിലാകുമ്പോൾ ഇതിന് പരിഹാരം ആര് നൽകുമെന്ന് ചിന്തിച്ച് ഭാരപ്പെടുന്ന സമയത്ത് ഒന്ന് കട കതകടച്ചിരുന്നൊന്ന് പ്രാർത്ഥിച്ചേ. ഹല്ലേലൂയ. ഒറ്റയ്ക്കെന്ന് പ്രാർത്ഥിച്ചേ. ധ്യാനത്തിങ്കൽ തീ കത്തും. ഹല്ലേലൂയ. അധരങ്ങളിൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി വെളിപ്പെടും. നാവെടുത്ത് സംസാരിപ്പാൻ, വിഷയങ്ങളോട് പ്രതികരിപ്പാൻ ആവശ്യമാകുന്ന ബലം പരിശുദ്ധാത്മാവ് പ്രാർത്ഥനാ മുറിയിൽ ധ്യാനത്തിങ്കലാ നൽകുന്നത്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ നാവെടുത്ത് സംസാരിച്ചു. Praise the Lord. യോഹന്നാൻ സുവിശേഷത്തിലേക്ക് നമുക്ക് വരാം. പതിനെട്ടാം അധ്യായത്തിന്റെ മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് വാക്യങ്ങളിലേക്ക് നമുക്ക് കടന്നു വരാം. യോഹന്നാൻ സുവിശേഷം പതിനെട്ടാം അധ്യായം മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല്.
പീലാത്തോസ് പിന്നെയും ആസ്ഥാനത്തിൽ ചെന്നു യേശുവിനെ വിളിച്ചു, നീ യഹൂദന്മാരുടെ രാജാവോ എന്ന്.
ആ യേശുവിനെ വിളിച്ചു, നീ യഹൂദന്മാരുടെ രാജാവോ എന്ന് ചോദിച്ചു.
അതിനുത്തരമായി യേശു, ഇത് നീ സ്വയമായി പറയുന്നതോ മറ്റുള്ളവർ എന്നെക്കുറിച്ച് നിന്നോട് പറഞ്ഞിട്ടോ
അതിനുത്തരമായ യേശു, ഇത് നീ സ്വയമായി പറയുന്നുവോ, മറ്റുള്ളവർ എന്നെ കുറിച്ച് നിന്നോട് പറഞ്ഞിട്ടോ എന്ന് ചോദിച്ചു.
എന്ന് ചോദിച്ചു.
പിലാത്തോസ് യേശുവിന്റെ അടുത്ത് ചോദിക്കുകയാണ്, നീ വാസ്തവത്തിൽ യഹൂദന്മാരുടെ രാജാവാണോ? കർത്താവിന് ആ ചോദ്യം കേട്ടപ്പോഴേ കർത്താവിന് മനസ്സിലായി, ഇത് പിലാത്തോസിൽ നിന്ന് വന്ന ചോദ്യമല്ല, അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് വന്ന ശബ്ദമല്ല. അതുകൊണ്ടാണ് കർത്താവ് എടുത്തു ചോദിക്കുന്നത്, നീ നിന്റെ ഹൃദയത്തിൽ നിന്ന് സ്വയമായി പറയുന്നതാണോ ഇത്, അതോ മറ്റുള്ളവർ എന്നെ കുറിച്ച് ഞാൻ യഹൂദന്മാരുടെ രാജാവെന്ന് യഹൂദന്മാരോ ഹല്ലേലൂയ പ്രമാണിമാരോ പരീശന്മാരോ നിന്നോട് പറഞ്ഞത് കേട്ടതിൻ പ്രകാരം നീ എന്നോട് സംസാരിക്കുന്ന പദമാണോ യഹൂദന്മാരുടെ രാജാവോ എന്ന് നീ ചോദിക്കുന്നത്? അതായത് ഹൃദയത്തിൽ നിന്ന്, നമ്മുടെ പിലാത്തോസിന്റെ ഹൃദയത്തിൽ നിന്ന് വന്ന പദമല്ലത്, പിലാത്തോസിന്റെ ആ ഹൃദയമണ്ഡലങ്ങളിൽ നിന്നോ ആലോചനയിലോ വന്ന പദമല്ലത്. പിന്നോ താൻ കേട്ട ഒരു ശബ്ദം കർത്താവിനോട് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി ചോദിക്കുകയാണ്, നീ യഹൂദന്മാരുടെ രാജാവോ? കർത്താവിന്റെ കേട്ടപ്പോഴേ മനസ്സിലായത് അവന്റെ വായിൽ നിന്നും അവന്റെ ഹൃദയത്തിൽ നിന്നും വന്ന ശബ്ദമല്ല, മറ്റാരോ അവനോട് പറഞ്ഞ് അവനെ ധരിപ്പിച്ചിരിക്കുന്ന ഒരു കാര്യം അവനോട് ചോദിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ സംസാരം ഹല്ലേലൂയ എങ്ങനെയുള്ള ആയിരിക്കണം എന്നുള്ള പല ചിന്തകൾ ദൈവത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. പ്രത്യേകിച്ച് യാക്കോബ് അപ്പോസ്തലൻ നാവിനെ കുറിച്ച് തന്നെ ഒരു അധ്യായത്തിന്റെ ഏകദേശം എൺപത് ശതമാനം നാവിനെ കുറിച്ച് തന്നെ എഴുതിയിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. യാക്കോബ് അപ്പോസ്തലനാണ് ക്ലിയർലി നാവിനെ കുറിച്ചും സംസാരത്തെക്കുറിച്ചും ഒക്കെ ലേഖനം എഴുതിയിരിക്കുന്നത്. മറ്റു ഭാഗങ്ങളിലും ഉപ്പിനാൽ രുചിക്കുന്ന വാക്കുകൾ നമ്മുടെ അധരത്തിൽ നിന്ന് പുറപ്പെടണം. കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കേണ്ടതിന് അത്യന്തം ആത്മിക വർധനയ്ക്കല്ലാതെ നല്ല വാക്കല്ലാത്ത ആകാത്തതൊന്നും നിങ്ങളുടെ വായിൽ നിന്ന് പുറപ്പെടരുത് എന്നൊക്കെ ദൈവത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ നാം പറയുന്നത് കേട്ടതിൽ നിന്നാണോ, നമ്മുടെ സ്വന്തമായിട്ടുള്ള അറിവിൽ നിന്നാണോ, ബുദ്ധിയിൽ നിന്നാണോ, പരിശുദ്ധാത്മാവിൽ നിന്നാണോ, ഹൃദയത്തിൽ നിന്നാണോ? അപ്പോൾ സംസാരത്തിന് വളരെ പ്രത്യേകതയുണ്ട് അല്ലേ? അല്ലേ? നാക്കുകൊണ്ട് നാം സംസാരിക്കുന്ന, നമ്മൾ പറയുന്ന പദം ചിലരെ മുറിപ്പെടുത്തുന്നതാണെങ്കിൽ, ചിലരെ വിഷമിപ്പിക്കുന്നതാണെങ്കിൽ, ചിലരെ പ്രോത്സാഹിപ്പിക്കുന്നതാണെങ്കിൽ, അപ്പൊ എന്താണ്, ചിലരെ പ്രോത്സാഹിപ്പിക്കുന്ന വാക്കുകളുണ്ട് അല്ലേ? മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്ന, പ്രാർത്ഥനയിൽ ഉത്തേജിപ്പിക്കുന്ന വാക്കുകളുണ്ട്. ചില വാക്കുകൾ കേൾക്കുമ്പോഴേ നമുക്കങ്ങ് നിരാശയാകും അല്ലേ? ഹല്ലേലൂയ. ഏലിയാവിന് ഒരൊറ്റ പദം കേട്ടതേ ഉള്ളൂ. ഇസബേൽ പോലും ചെന്നില്ല. ഇസബേലിന്റെ ദൂതനെ അയച്ച ഒരൊറ്റ പദം പദം പറഞ്ഞു അല്ലേ? നീ നിന്റെ തലയിൽ, നിന്റെ ഉടലിൽ തല കാണില്ല, ഒറ്റ പദം. ഒരു ദൂതനെ അയച്ച ആ വാക്കിന്റെ മുമ്പിൽ അദ്ദേഹം നിരാശനായി. ശക്തനായ അഭിഷിക്തൻ ആ വാക്കിന്റെ മുമ്പിൽ നിരാ. അപ്പോൾ ചിലരെ നിരാശപ്പെടുത്താൻ വാക്കുകൾക്ക് ശക്തിയുണ്ട്. ജീവനും മരണവും നാവിന്റെ അധികാരത്തിലാണ്. നാം പറയുന്നത് സംഭവിക്കും. അതുകൊണ്ട് നമ്മുടെ നാവിന് ശക്തിയുള്ളത് കൊണ്ട് നമുക്ക് നമ്മുടെ നാവ് കൊണ്ട് മറ്റുള്ളവരെ ഉത്തേജിപ്പിക്കുവാനും ഉത്സാഹിപ്പിക്കുവാനും അതുപോലെ ക്ഷീണിപ്പിക്കുവാനും കഴിയും, നിരാശപ്പെടുത്താനും നിരുത്സാഹപ്പെടുത്താനും കഴിയും. കേട്ടത് പറയുവാൻ നമുക്ക് കഴിയും. സത്യം അന്വേഷിക്കാതെ ഏതെങ്കിലും കേട്ടത് നമുക്ക് പറഞ്ഞുകൊണ്ട് നടക്കാൻ പറ്റും. അപ്പോൾ നാവ് വളരെ ശ്രദ്ധിക്കണമെന്നുള്ള ദൂതുകൾ ദൈവത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ സങ്കീർത്തനക്കാരൻ തന്റെ ധ്യാനത്തിന്റെ തീ കത്തിയപ്പോൾ താൻ നാവെടുത്ത് സംസാരിച്ചു. പരിശുദ്ധാത്മാവിലുള്ള ചില ആലോചനകളാണ് താഴോട്ടുള്ള ഭാഗങ്ങളിൽ തന്റെ ധ്യാനത്തിന്റെ തീ കത്തിയപ്പോൾ നാവെടുത്ത് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ച അരുളപ്പാടുകളാണ് താഴേക്ക് എഴുതിയിരിക്കുന്നത്. നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നതാണ്. നാം സംസാരിക്കുന്നത് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ് സംസാരിക്കുന്നത്. ഹൃദയം നിറഞ്ഞ് കവിയുന്നതല്ലോ വായി സംസാരിക്കുന്നത്. ലൂക്കോസ് സുവിശേഷം ആറിന്റെ നാൽപ്പത്തി അഞ്ച് ഒന്ന് വായിച്ചു. ലൂക്കോസ് സുവിശേഷം ആറിന്റെ നാൽപ്പത്തി അഞ്ച് വേഗത്തിൽ.
നല്ല മനുഷ്യൻ തന്റെ ഹൃദയത്തിലെ നല്ല നല്ല നിക്ഷേപത്തിൽ നിന്നും നല്ലത് പുറപ്പെടുവിക്കുന്നു.
നല്ല മനുഷ്യൻ തന്റെ ഹൃദയത്തിൽ നല്ല നിക്ഷേപത്തിൽ നിന്ന് നല്ലത് പുറപ്പെടുവിക്കുന്നു,
ദുഷ്ടൻ ദോഷമായതിൽ നിന്നും ദോഷം പുറപ്പെടുവിക്കുന്നു.
ആ ദോഷം പുറപ്പെടുവിക്കുന്നു.
ഹൃദയത്തിൽ നിറഞ്ഞു കവിയുന്നതല്ലോ
ഹൃദയം നിറഞ്ഞ് കവിയുന്നതല്ലോ വായിൽ സംസാരിക്കുന്നത്.
വായിൽ പ്രകാശിക്കുന്നു.
ഹല്ലേലൂയ. എപ്പോഴും നാം ശ്രദ്ധിച്ചോണം, നമ്മുടെ ഹൃദയം.
ഹൃദയത്തിൽ എന്തുണ്ടെന്ന് നമുക്ക് പിടികിട്ടുന്നത് നമ്മുടെ അധരങ്ങളിൽ കൂടെ വെളിപ്പെട്ട് വരുന്ന സംസാരം കൊണ്ട് നമുക്കറിയാം നമ്മുടെ ഹൃദയത്തിന്റെ അവസ്ഥ എങ്ങനെയാണ്. അവരോട് തന്നെ ചിന്തിച്ചാൽ മതി, അല്ലേ? അപ്പോൾ ചിലർക്ക് നിരാശയുടെ വാക്കുകൾ, അവിശ്വാസത്തിന്റെ വാക്കുകൾ, അല്ലേ, പ്രോത്സാഹനമില്ലാത്ത ഉത്സാഹമില്ലാത്ത വാക്കുകൾ ചിലരുടെ വായിൽ വരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഹൃദയം നിരാശ കൊണ്ട് നിറഞ്ഞിരിക്കുകയാ, അവിശ്വാസം കൊണ്ട് നിറഞ്ഞിരിക്കുക, സംശയം കൊണ്ട് നിറഞ്ഞിരിക്കുക. ഇങ്ങനെ സംശയം കൊണ്ടും അവിശ്വാസം കൊണ്ടും നിറഞ്ഞ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾ എങ്ങനെയുള്ളതായിരിക്കും? നിരാശയുടെ വാക്കുകളായിരിക്കും, അവിശ്വാസത്തിന്റെ വാക്കുകളായിരിക്കും. എന്നാൽ ഹൃദയം ദൈവവചനം കൊണ്ട് നിറയുന്നെങ്കിൽ, ഹൃദയം ദൈവവിശ്വാസം കൊണ്ട് നിറയുന്നെങ്കിൽ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുന്നെങ്കിൽ പുറപ്പെടുന്ന ശബ്ദത്തിന് പ്രത്യേകതയുണ്ട്. അത് പൈശാചിക ശക്തികളെ തകർക്കുന്ന ശബ്ദമാണ്, പരസ്പരം ഉത്തേജിപ്പിക്കുന്ന ഉത്സാഹിപ്പിക്കുന്ന ശബ്ദമാണ്, സഭയെ അനുഗ്രഹത്തിലേക്ക് വിടുതലിലേക്ക് നടത്തുന്ന ശബ്ദമാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് സംസാരിക്കുക എന്നുള്ളത് ഒരു അഭിഷക്തൻ, ഒരു കുടുംബം, ഒരു സഭ എപ്പോഴും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഹൃദയം നിറഞ്ഞു കവിയുന്നത് ആത്മാവിലായിരിക്കണം എന്ന് എഴുതപ്പെട്ടിരിക്കുന്നത്. ലൂക്കോസ് സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ അറുപത്തിയാറാമത്തെ വാക്യത്തിലേക്ക് വന്ന് ഞാനിവിടെ അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. വളരെ സമയം കുറവാണ്. ലൂക്കോസ് സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ അറുപത്തി ആറാമത്തെ വാക്യത്തിലേക്ക് നമുക്ക് വരാം.
കേട്ടവരെല്ലാവരും അത് ഹൃദയത്തിൽ നിക്ഷേപിച്ചു.
ആ
ഈ പൈതൽ എന്താകുമെന്ന് പറഞ്ഞു.
ഈ പൈതൽ എന്താകുമെന്ന് പറഞ്ഞു. ഒന്നിന്റെ അറുപത്തി ആറ് വായിച്ചോ, ഒന്നുകൂടെ വായിച്ചോ. കേട്ടവരെല്ലാവരും നിക്ഷേപിച്ചു.
അത് ഹൃദയത്തിൽ നിക്ഷേപിച്ചു. ഈ പൈതൽ എന്താകുമെന്ന് പറഞ്ഞു.
ആ അവിടെ ഒരു ചോദ്യം ഉളവാകുകയാണ് അറുപത്തിയാറാമത്തെ വാക്യത്തിൽ.
കർത്താവിന്റെ കൈ അവനോട് കൂടെ
കേട്ടവർ അത് ഹൃദയത്തിൽ നിക്ഷേപിച്ചിട്ട് ഈ പൈതൽ എന്താകുമെന്ന് പറഞ്ഞു. Praise the Lord. ആരുടെ കാര്യം അവിടെ എഴുതിയിരിക്കുന്നത് നമുക്ക് വ്യക്തമായിട്ട് അറിയാം, അല്ലേ? ഹല്ലേലൂയ. സഖറിയാ പുരോഹിതന്റെ ശുശ്രൂഷയുടെ മധ്യേ യാഗപീഠത്തിന്റെ വലത് ഭാഗത്ത് ആരിറങ്ങി? ദൈവത്തിന്റെ ദൂതനിറങ്ങി, അല്ലേ? നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി നിനക്കൊരു മകൻ ലഭിക്കാൻ പോകുന്നു എന്നുള്ള ആലോചന തനിക്ക് ലഭിച്ചു. തനിക്ക് എന്നാൽ അത് വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. തന്റെ പ്രായാധിക്യം നിമിത്തം, അല്ലേ, തന്റെ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ നിമിത്തം ദൈവം പറഞ്ഞ ദൂത്, എന്തിന് ദൈവത്തിന്റെ ദൂതൻ പറഞ്ഞ ദൂത്, അല്ലേ? Praise the Lord. Hallelujah. സാധാരണ ദൈവം പരിശുദ്ധാത്മാവിൽ അഭിഷിക്തന്മാരിൽ കൂടെ അല്ലെങ്കിൽ വ്യക്തികളിൽ കൂടെ നമ്മോട് സംസാരിക്കുന്ന, വചനത്തിൽ കൂടെ നമ്മോട് ഇടപെടുന്ന ദൂത് വിശ്വസിക്കാൻ പലപ്പോഴും നമുക്ക് പ്രയാസമാണ്. നമുക്ക് അവിശ്വാസം ഹൃദയത്തിലുണ്ടാകും, സംശയം ഹൃദയത്തിലുണ്ടാകും. എന്നാൽ ഈ മനുഷ്യൻ നോക്കുക, പുരോഹിതനാണ്, ശുശ്രൂഷകനാണ്, അല്ലെ, കൂറിന്റെ ക്രമപ്രകാരം ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തിയാണ്, വിശ്വസിക്കേണ്ട വ്യക്തിയാണ്, ദൈവത്തോട് കണക്ഷനുള്ള, ദൈവത്തോട് ബന്ധമുള്ള മഹാപുരോഹിതനാണ്. അതുകൊണ്ട് അതുകൊണ്ട് ദൈവത്തിൽ നിന്നൊരു വാക്ക് കേട്ടാൽ ഇദ്ദേഹമായിരിക്കണം ആദ്യം വിശ്വസിക്കേണ്ടത്. എന്നാൽ ഇദ്ദേഹം ദൈവത്തിന്റെ ദൂതനിറങ്ങി സംസാരിച്ചിട്ടും ഇദ്ദേഹം വിശ്വസിച്ചില്ല, അല്ലെ? വിശ്വസിക്കാത്തത് കൊണ്ട് എന്ത് സംഭവിച്ചു? തക്ക സമയത്ത് നിവൃത്തി വരുവാനുള്ള വാക്ക് നീ വിശ്വസിക്കായതുകൊണ്ട് എന്ത് സംഭവിച്ചു? അദ്ദേഹത്തിന്റെ അധരങ്ങൾ ബന്ധിക്കപ്പെട്ടു. ഹല്ലേലൂയ. ദൈവം എന്നോട് സംസാരിച്ചു, ദൂതൻ എന്നോട് സംസാരിച്ചു. വെളിയിലിറങ്ങി പ്രാകാരത്തിൽ ചെന്ന് അവിടെ നിൽക്കുന്ന ഹല്ലേലൂയ ജനത്തോട് ഒരു ദൂതൻ എന്നോട് സംസാരിച്ചു എന്ന് പറയാൻ പോലും നിവർത്തിയില്ലാതെ, ദൈവത്തിന്റെ ഇടപെടൽ എനിക്കുണ്ടായി എന്ന് പറയാൻ പോലും നിവർത്തിയില്ലാതെ അദ്ദേഹത്തിന്റെ അധരം ബന്ധിക്കപ്പെട്ടു. എന്ത് നിമിത്തം? അവിശ്വാസത്തിന്റെ വാക്കുകൾ നിമിത്തം. ഭവനത്തിൽ വന്ന അവസ്ഥ എന്തായിരിക്കും? ഭവനത്തിനോട് തന്നെ ആംഗ്യം കാട്ടി സംസാരിച്ച് കാണുമല്ലേ, ഇങ്ങനെ ദൈവ ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ദൈവത്തിന്റെ ദൂതൻ നമുക്കൊരു മകൻ ലഭിക്കുമെന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പുറത്ത് പറയുവാൻ കഴിയാതെ തന്റെ അധരങ്ങൾ അവിശ്വാസ നിമിത്തം ബന്ധിക്കപ്പെട്ട് ആംഗ്യ ഭാഷയിൽ ജീവിച്ചിരുന്ന ഒരു മനുഷ്യൻ. എന്നാൽ യോഹന്നാന്റെ ജനനമുണ്ടായപ്പോൾ ജനനത്തിന് ശേഷം പരിച്ഛേദന കഴിപ്പാൻ പോകുന്ന ഭാഗങ്ങളൊക്കെ അവിടെ ഉണ്ടല്ലോ. അതൊന്നും ഞാൻ ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത്. അവിടെ കുഞ്ഞിന് പേരിടേണ്ട ഒരു സമയം വന്നപ്പോൾ അദ്ദേഹം പറയുകയാണ്, അവരുടെ ചാർച്ചക്കാരിൽ ഇല്ലാത്തൊരു പേര് യോഹന്നാൻ എന്ന് പേരിടണമെന്ന് ആരോ എലിസബത്ത് പറഞ്ഞപ്പോൾ അവർ അവരുടെ ഇടയിൽ ഒരു സംശയമുണ്ടായി. നമ്മുടെ ചാർച്ചക്കാരുടെ ഇടയിൽ, നമ്മുടെ ബന്ധുമിത്രാദികളുടെ ഇടയിലൊന്നും ആ പേരില്ലല്ലോ എന്നൊരു ശബ്ദം അവരുടെ ഇടയിൽ നിന്ന് പൊങ്ങി വന്നു. അപ്പോൾ ഹല്ലേലൂയ യോഹന്നാൻ സക്കരിയ പറയുന്നുണ്ട്, ഒരു എഴുത്ത് പലക കൊണ്ടുവരികയും ഒരു എഴുത്ത് പലക കൊണ്ടുവന്നിട്ട് അത് യോഹന്നാൻ എന്ന് അദ്ദേഹം പേരെഴുതി കൊടുത്തു. ഹല്ലേലൂയ. അവിടെ വാക്യം അറുപത്തിനാലാമത്തെ വാക്യം ശ്രദ്ധിക്കുക. അവൻ എഴുത്തു പലക കൊണ്ടുവന്ന് അവന്റെ പേർ യോഹന്നാൻ എഴുതി. എഴുതി കഴിഞ്ഞ അറുപത്തിനാലാമത്തെ വാക്യത്തിൽ ഉടനെ അവന്റെ വായും നാവും തുറന്നു, അവൻ സംസാരിച്ച് ദൈവത്തെ സ്തുതിച്ചു. Praise the Lord. ദൈവം പറഞ്ഞ ദൂത് ആ സമയത്ത് വിശ്വസിക്കാതിരുന്നവൻ ദൈവം പറഞ്ഞ ദൂതിന്റെ നിവർത്തി വന്നതിന് ശേഷം, ആ കുഞ്ഞ് ജനിച്ചതിന് ശേഷം അതിന് പേരിടുന്ന സമയത്ത് അവനോട് ദൈവം പറഞ്ഞ അരുളപ്പാട് ഹല്ലേലൂയ വിശ്വസിക്കാതെ അവന്റെ അധരങ്ങൾ ബന്ധിക്കപ്പെട്ടപ്പോൾ ദൈവം കൊടുത്ത പേരെഴുതി കൊടുത്തപ്പോൾ അവന്റെ വായ് തുറക്കുവാനിടയായി തീർന്നു. അവിടെ എല്ലാവരും ആശ്ചര്യപ്പെട്ടെന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. കേട്ടവരെല്ലാം ഹൃദയത്തിൽ നിക്ഷേപിച്ചു. അവർക്ക് ഭയമുണ്ടായി, ആശ്ചര്യമുണ്ടായിട്ട് അവരൊരു ചോദ്യം ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ ഈ പൈതൽ ആരായിത്തീരും? Praise the Lord. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നെങ്കിൽ ഹല്ലേലൂയ, വൃദ്ധ മാതാപിതാക്കന്മാർക്ക് കുഞ്ഞ് ലഭിച്ചതിന് ഒരു അതിശയമാണ്. ഇനി ഇതുകൂടെ അവരെ അതിശയപ്പെടുത്തുകയാണ്. ഒരു നാളിൽ നാവ് ബന്ധിക്കപ്പെട്ടവൻ എഴുത്ത് പലകയെടുത്ത് യോഹന്നാൻ എന്ന് പേരെഴുതിയപ്പോൾ അധരം തുറന്ന് ദൈവത്തെ സ്തുതിച്ചപ്പോൾ അവർ ഭയപ്പെട്ട് ഭ്രമിച്ചുപോയി. ഈ കുഞ്ഞ അങ്ങനെയാണെങ്കിൽ, കുഞ്ഞിനെ കുറിച്ചുള്ള ദൂതിങ്ങനാണെങ്കിൽ, കുഞ്ഞിനെ കുറിച്ചുള്ള ആലോചന ദൈവത്തിന് ഇങ്ങനാണെങ്കിൽ ഈ കുഞ്ഞാരായി തീരും? ഹല്ലേലൂയ. അവരുടെ ഇടയിൽ ഒരു ഹല്ലേലൂയ സംശയമുണ്ടായി. എന്നാൽ ഈ സംശയത്തിന് അല്ലെങ്കിൽ ഈ ചോദ്യത്തിനുള്ള മറുപടിയാണ് അറുപത്തേഴാമത്തെ വാക്യത്തിൽ കാണുന്നത്. അവന്റെ അപ്പനായ സക്കരിയാവ് പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി പ്രവചിച്ചു പറഞ്ഞത്. Praise the Lord. ഈ കുഞ്ഞാരാണെന്നുള്ള ചോദ്യം അറുപത്തിയാറാമത്തെ വാക്യത്തിൽ ജനം ചോദിക്കുമ്പോൾ സക്കരിയാവ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞിട്ട് ഈ കുഞ്ഞാരാണെന്ന് പ്രവചിക്കുകയാണ്. അറുപത്തിയെട്ട് മുതൽ എൺപത് വരെയുള്ള വാക്യങ്ങൾ ഹല്ലേലൂയ വിശദീകരിക്കാൻ സമയമില്ല. ഹാലോ വേഗത്തിൽ ദിവസം നമുക്ക് എഴുന്നേൽക്കാം. ഹാലോ, ഞാൻ പറഞ്ഞു വന്നതിന്റെ കാര്യം എന്താണെന്ന് അറിയാമോ? ഹാലോ, ഒരു നാളിൽ ബന്ധിക്കപ്പെട്ട മനുഷ്യൻ, കെട്ടപ്പെട്ട മനുഷ്യൻ, വിശ്വാ വിശ്വസിപ്പാൻ കഴിയാതെ അവിശ്വാസ നിമിത്തം ബന്ധനസ്ഥനായി അധരങ്ങൾ ബന്ധിക്കപ്പെട്ട മനുഷ്യൻ, ഹാലോ, യോഹന്നാൻ എന്ന പേരിട്ടതിന് ശേഷം ഹാലലൂയ അവന്റെ അധരം തുറന്നപ്പോൾ ഹാലലൂയ അവൻ ദൈവമായിട്ട് കണക്റ്റഡായി, ദൈവമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ദൈവമായിട്ട് പ്രാർത്ഥന നിരതനായ മനുഷ്യന്റെ ഹാലലൂയ അതുവരെ ബന്ധിക്കപ്പെട്ട അധരങ്ങളിലേക്ക് ഹാലലൂയ യോഹന്നാനെ കുറിച്ചുള്ള എ ടു ഇസഡ് പ്രവചന ശബ്ദം പരിശുദ്ധാത്മാവ് അവന്റെ ഹൃദയത്തിനകത്ത് വെളിപ്പെടുത്തി നാവ് കൊണ്ട് അവൻ പ്രവചിച്ചു. സമയം കഴിഞ്ഞല്ലോ. ദിവസം നമുക്ക് എഴുന്നേൽക്കാം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ഞാൻ പറഞ്ഞതിന്റെ സാരം ഇതാണ്: അവിശ്വാസത്തിന്റെ വാക്ക് നമ്മുടെ അധരങ്ങളിൽ നിന്ന് മാറിപ്പോകട്ടെ. ഒരുപക്ഷെ സാഹചര്യം നമുക്ക് വിരോധമാ, പ്രതിസന്ധിയുടെ മുമ്പിലാ നാം നിൽക്കുന്നത്, പ്രശ്നത്തിന്റെ മുമ്പിലാ നിൽക്കുന്നത്. ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും നമുക്കറിയാം നാം ഒരു പ്രതിസന്ധിയുടെ മുമ്പിലാ, പ്രശ്നത്തിന്റെ മുമ്പിലാ. എത്ര പേർ ആശ്വസിക്കാൻ ശ്രമിച്ചാലും നമ്മൾ പറയും, ഇല്ല എനിക്ക് ആ പ്രശ്നമുണ്ട്, അത് മാറാത്തൊരു പ്രതിസന്ധിയാ. പക്ഷേ ഹല്ലേലൂയ, ഇന്ന് രാത്രിയിൽ പരിശുദ്ധാത്മാവ് പറയുന്നു, ഹൃദയം കൊണ്ട് സമ്മതിക്കരുത്, വായി കൊണ്ട് വിശ്വാസത്തിന്റെ വചനം പറയണം. എന്റെ ദൈവം എനിക്ക് കാര്യം സാധിപ്പിച്ചു തരും. നെഹമ്യാവ് പറഞ്ഞതുപോലെ പറയണം. ഹല്ലേലൂയ. സൻബല്ലത്തെ, തോബിയാവേ, ഹല്ലേലൂയ, നിങ്ങൾ ഈ ചണ്ടിക്കൂമ്പാരങ്ങളിൽ നിന്ന് കല്ലെങ്ങനെ ജീവിപ്പിക്കുമെടാ, നിങ്ങൾ മതിലെങ്ങനെ പണിയുമെടാ എന്ന് ഹല്ലേലൂയ നെഹമ്യാവിനോട് സംസാരിക്കുമ്പോൾ നെഹമ്യാവിന്റെ അധരം ഹല്ലേലൂയ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞിട്ട് വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, എന്റെ ദൈവത്താൽ ഹല്ലേലൂയ എനിക്ക് കാര്യം സാധിപ്പിക്കുവാൻ കഴിയും. അവന്റെ ദാസന്മാരായ ഞങ്ങൾ എഴുന്നേറ്റ് പണിയും. വിശ്വാസമുണ്ടോ? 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 ഉടകലഘടക ഭവധനഘടക. നിന്റെ ജോലി എന്തായി തീരുമെന്ന് പിശാച് ചോദിക്കുമ്പോൾ, നിന്റെ തലമുറ എന്തായി തീരുമെന്ന് പിശാച് ചോദിക്കുമ്പോൾ, നിന്റെ സഭ എന്തായി തീരുമെന്ന് പിശാച് ചോദിക്കുമ്പോൾ, ഇതൊരു ചണ്ടി കുമ്പാരമല്ലേ, ഒരു വിടുതൽ നടക്കത്തില്ല, ഒരു അത്ഭുതം കാണത്തില്ലെന്ന് പിശാച് പറയുമ്പോൾ തിരിച്ചൊരു മറുപടി പറയണം, യഹോവയായ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിച്ചു തരും. അവന്റെ ദാസന്മാരായ ഞങ്ങൾ എഴുന്നേറ്റ് പണിയൂ. ദൈവസഭ ഞങ്ങൾ പണിയൂ, കുടുംബങ്ങളെ ഞങ്ങൾ പണിയൂ. വിശ്വാസത്തിന്റെ പ്രവൃത്തി സംഭവിക്കും. മാത്രമല്ല, ഞങ്ങൾക്ക് ഈ ലോകത്ത് കൊണ്ട് അവസാനിക്കുന്ന ഒരു ജീവിതമല്ല ഉള്ളത്. ഞങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ഒരു മശിഹയുണ്ട്. ഹല്ലേലൂയ. ഗലീല പുരുഷന്മാരോട് സംസാരിച്ചതുപോലെ ആകാശത്തിലേക്ക് നോക്കി നിങ്ങൾ ഭാരപ്പെടണ്ട, അവൻ പോയതുപോലെ തന്റെ സഭയെ ചേർക്കാൻ മടങ്ങി വരും. അതുകൊണ്ട് ഞങ്ങൾക്കൊരു പ്രത്യാശയുണ്ട്. ഹല്ലേലൂയ. മരിച്ചവർ ഉയർക്കും. ഹല്ലേലൂയ. ചെറുതാണോ ചടുചട ഉയർക്കും. വിശുദ്ധരെല്ലാം കാഹളനാദം കേൾക്കുമ്പോൾ.